ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത ദൈവകരങ്ങളിൽ മുറുകെ പിടിക്കുക. എത്ര വലിയ പ്രതിസന്ധികൾ വിശ്വാസ ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവകരങ്ങളിൽ മുറുകെ പിടിക്കുക. ആരൊക്കെ വചനം ശ്രവിക്കുന്ന താങ്കളെ കൈവിട്ടാലും ദൈവം കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. മനുഷ്യർ മാറ്റി നിർത്തുമ്പോൾ യേശു വചനം ശ്രവിക്കുന്ന താങ്കളെ ചേർത്ത് നിർത്തും. ദൈവകരങ്ങളിൽ ആശ്രയിച്ച ഭക്തനാണ് ഭക്തനായ ദാവീദ്. 73-ാം സങ്കീർത്തന പുസ്തകം 26-ാം തിരുവചനത്തിൽ ഭക്തനായ ദാവീദ് വിളിച്ചു പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം, അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി എന്ന്. എന്തെന്നാൽ ഭക്തനായ ദാവീദ് പറയുകയാണ്, അങ്ങിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ നശിച്ചു പോകും, അങ്ങയോട് കാപട്യം കാണിക്കുന്നവരെ അങ്ങ് സംഹരിക്കും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു, അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ ഘോഷിക്കുന്നുവെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഇത്രത്തോളം താങ്കളെ കരം പിടിച്ച് നടത്തിയ ദൈവം ഇനിയും താങ്കളെ മുന്നോട്ട് കരം പിടിച്ച് നടത്തും. ഏത് പ്രതിസന്ധി വന്നാലും, രോഗങ്ങൾ വന്നാലും, കടഭാരം വന്നാലും ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളെ കരം പിടിച്ച് നടത്തും. താങ്കളെ നിയന്ത്രിക്കുന്നത് പ്രതികൂലങ്ങളല്ല, താങ്കളെ നിയന്ത്രിക്കുന്നത് കടഭാരമല്ല, രോഗമല്ല. യേശുവാണ് താങ്കളെ നിയന്ത്രിക്കുന്നത്. താങ്കളുടെ കുടുംബത്തെ നിയന്ത്രിക്കുന്നത് യേശുവാണ്. ആകയാൽ ദൈവിക പദ്ധതിയിലേക്ക് ജീവിതത്തെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക. മനുഷ്യർ വിട്ടകന്ന് മാറി നിൽക്കുന്നത് പോലെ വിട്ടകന്ന് മാറി നിൽക്കുവാൻ ഒത്തിരി കാരണങ്ങൾ ഉണ്ടായിരിക്കുമ്പോഴും യേശു വചനം ശ്രവിക്കുന്ന താങ്കളെയും എന്നെയും കണ്ടത് ചേർത്ത് പിടിക്കുവാൻ ഒത്തിരി കാരണങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. മനുഷ്യർ കുറ്റം കുറവുകൾ നോക്കുമ്പോൾ യേശു നമ്മുടെ ഹൃദയത്തെ നോക്കുന്നു. യേശുവിനെ പോലെ നമ്മെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യൻ ഈ ലോകത്ത് വേറെ ആരുമില്ല. ഈ ലോകത്ത് സീറോയായ നമ്മെ ഹീറോയാക്കി മാറ്റുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ആകയാൽ ദൈവകരങ്ങളിൽ വേണം നാം മുറുകെ പിടിക്കുവാൻ. കർത്താവ് താങ്കളുടെ മുടങ്ങിക്കിടക്കുന്ന ആവശ്യങ്ങളുടെ മധ്യേ ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങളും കാറ്റും തിരമാലകളും ആഞ്ഞടിക്കുമ്പോൾ തളർന്നു പോകരുത്. എന്തെന്നാൽ നാം ആകുന്ന പടകിൽ യേശുവുണ്ട്. മുന്നിലെ വഴികൾ അടയുമ്പോൾ നാഥൻ പുതിയ വഴികൾ തുറക്കും. ദൈവം വിശ്വസ്തനാകുന്നു. ആരൊക്കെ ദൈവസന്നിധിയിൽ കരമുയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം വിജയമുണ്ടായതായി വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ഭക്തനായ മോശ കരമുയർത്തിയപ്പോൾ ഇസ്രായേൽ ജനത്തിന് വിജയമുണ്ടായി. പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടവും ഇസ്രായേൽ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു കൂട്ടവും ഉണ്ടായിരുന്നു. ഭക്തനായ മോശയുടെ കരമുയർന്നു നിൽക്കുമ്പോഴൊക്കെയും ഇസ്രായേൽ ജനത്തിന് വിജയമുണ്ടായി.
വചനം ശ്രവിക്കുന്ന താങ്കളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ നോക്കി താങ്കളെ വിധിക്കുന്ന ഒത്തിരി പേരുണ്ടാകാം. എന്നാൽ താങ്കളെ വിധിക്കാതെ താങ്കളുടെ സാഹചര്യത്തെ നന്നായി അറിയാവുന്ന ദൈവം താങ്കളെ വിടുവിക്കും, താഴ്ചയിൽ നിന്നും നിശ്ചയമായും ഉയർത്തും. ആരൊക്കെ താങ്കളെ ഉപേക്ഷിച്ചാലും അകറ്റിയാലും താങ്കളെ ഉപേക്ഷിക്കാതെ താങ്കളെ നെഞ്ചോട് ചേർക്കുന്ന യേശു താങ്കളുടെ കൂടെയുണ്ട്. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ യേശു താങ്കളുടെ ഏത് പ്രശ്നത്തെയും പരിഹരിക്കുവാൻ മതിയായ ദൈവമാണ്. ദാനിയേൽ പ്രവചന പുസ്തകം 4-ാം അധ്യായം 3-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: അവൻ്റെ അടയാളങ്ങൾ എത്ര വലിയവ, അവൻ്റെ അത്ഭുതങ്ങൾ എത്ര ശ്രേഷ്ഠമായവ. അവൻ്റെ രാജത്വം എന്നേക്കുമുള്ള രാജത്വം, അവൻ്റെ ആധിപത്യം തലമുറ തലമുറയുള്ളതാകുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്നത്. ഒരു അമ്മക്കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുന്നത് പോലെ ദൈവം നമ്മെ ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കുന്നു. കർത്താവ് നമ്മെ കാക്കുന്നത് എത്ര സുരക്ഷിതമായിട്ടാണ്. ദൈവത്തിൻ്റെ കൃപയാലാകുന്നു നാം ഇന്ന് ജീവനോട് കൂടെ ആയിരിക്കുന്നത്. പലപ്പോഴും മുങ്ങിത്താഴേണ്ട അവസ്ഥയിൽ നിന്നും കർത്താവ് കരം നൽകിയത് കൊണ്ടാണ് നാം ഇന്ന് ജീവനോട് കൂടെ ആയിരിക്കുന്നത്. രോഗങ്ങൾ വന്നപ്പോഴും കടഭാരങ്ങൾ വന്നപ്പോഴും ഒറ്റപ്പെടലും പ്രതീക്ഷിക്കാത്ത തകർച്ചകളും കടന്നു വന്നപ്പോൾ കർത്താവിൻ്റെ ബലമുള്ള കരം നമ്മുടെ നേരെ നീട്ടിയതിനാൽ നാം ഇന്ന് സാക്ഷിയായി നിൽക്കുന്നു. പത്രോസ് വെള്ളത്തിൽ മുങ്ങി താഴുവാൻ പോകുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു കരം നീട്ടി. പത്രോസെ, എൻ്റെ മുന്നിൽ നിന്ന് നിന്നെ താഴുവാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ മുന്നിലാണോ നാം ഉള്ളത്? വചനം ശ്രവിക്കുന്ന താങ്കൾ യേശുവിൻ്റെ മുന്നിലാണോ ഉള്ളത്? താങ്കളെ മുങ്ങുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. താങ്കൾ അനുഭവിക്കുന്ന കടഭാരം, താങ്കൾ അനുഭവിക്കുന്ന രോഗങ്ങൾ, താങ്കൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ സകലത്തിനും പരിഹാരമായി യേശു ക്രിസ്തുവിൻ്റെ കരം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി നീട്ടുകയാണ്. കർത്താവിൻ്റെ കരം മുറുകെ പിടിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവിൻ്റെ കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.